ഇന്ന് നമ്മൾ നോക്കുന്നത് ഭരണഘടനയിലെ സുപ്രധാന ഭാഗങ്ങളാണ്. ഭാഗം 1 ഇന്ത്യൻ യൂണിയനും പ്രദേശങ്ങളും. ഭാഗം 2 പൗരത്വം. ഭാഗം 3 മൗലിക അവകാശങ്ങൾ. ഭാഗം 4 നിർദ്ദേശക തത്വങ്ങൾ. ഭാഗം 4A മൗലിക കടമകൾ. ഭാഗം 5 യൂണിയൻ. ഭാഗം 6 സംസ്ഥാനങ്ങൾ. ഭാഗം 7 ഇല്ല, 7 ക്യാൻസലാക്കിയിരിക്കുന്നു. ഭാഗം 8 കേന്ദ്രഭരണ പ്രദേശങ്ങൾ. ഭാഗം 9 പഞ്ചായത്ത് രാജ്. ഭാഗം 9 പഞ്ചായത്ത് രാജ്. ഭാഗം 9A municipality. ഭാഗം 9B സഹകരണ സംഘങ്ങൾ. ഭാഗം 10 പട്ടികജാതി പട്ടികവർഗ മേഖലകൾ. ഭാഗം 11 യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധം. ഭാഗം 14A ട്രിബ്യൂണലുകൾ. ഭാഗം 15 തെരഞ്ഞെടുപ്പ്. ഭാഗം 17 ഔദ്യോഗിക ഭാഷകൾ. ഭാഗം 18 അടിയന്തരാവസ്ഥ. ഭാഗം 20 ഭരണഘടനാ ഭേദഗതി.